അവിടെ ഇത് കട്ടിക്ക് നീ. ഇത് അയ്യോ, മൂലം.
എടാ ഗ്യാപ്പിലെ ചെറിയ തൽക്കാലം.
ഇക്കാ ഞാൻ പറഞ്ഞിട്ട് അതിൽ കേറൂല.
അവിടെ ചെറിയ ഗ്യാപ്പിൽ.
ആ ചേട്ടൻ എടുത്തോളി നിങ്ങള്. എടുത്തോളി.
ഞങ്ങൾക്ക് ഇവിടെ ഒരു തൽക്കാണില്ലേ ഉള്ളൂ.
ഒരു തൽക്കണി പോരെ?
ആ, ഒരു തൽക്കാണി മതി.
മറ്റേ തൽക്കണി.
ഒരു തൽക്കാണി മതിയല്ലോ.
ഒന്നുള്ളൂ.
ഇതാ ഒന്നിതാ അവിടുത്തോ.
ആ, ഇത് തന്നാ പോരെ കളി. കച്ചറ ഉണ്ടാക്കണി.
ഇത് ഇത്.
എടാ, തന്ത. ഇത് നോക്കി മുജാക്കേ. ഇത് നോക്കി മുജാക്കേ.
അത് കൊടുക്ക്. ആ മൂന്ന് കൊടുക്ക്.
അത് പറ്റില്ല, കുത്തായില്ല.
ഓന് ഫുള്ള് ആധിപത്യമാണ്.
അത് നോക്കി മുജാക്കേ.
ഞാനിവിടെ ഒറ്റക്ക് കിടന്ന മനുഷ്യനവിടെ.
കോൺഗ്രസ്സുകാരന്റെ
ഒറ്റക്ക് വഴിമാറ്റി തോന്നി വന്നവനാണോ ചേട്ടൻ?
ഒറ്റ കിടന്ന ആളാ ഞാനിവിടെ.
അത് കാര്യമില്ലല്ലോ.
നിങ്ങൾക്കൊക്കെ ശരിക്കും ആകെ പോയി പോയി പോയിക്കോളി പോയിക്കോളി.
അപ്പത്തെ ആൾക്കാരുണ്ട്. ഒറ്റക്കല്ല.
പോയിക്കോളി പോയിക്കോളി.
ഇവിടെ ഉണ്ട്. ഇത് വിരിച്ചാ. ശരി. ഇരിക്ക്.
ആ വിരിക്കണ താഴത്തേക്കണോ?
ആ, അത് കൊണ്ടുപോകാൻ മാത്രം വന്നോനൊന്നും എടുക്കടാ, വാടാ.
ചോദിച്ചോ? അല്ല, ഇതെങ്ങനെ രണ്ടെണ്ണം ഒന്നല്ല പറഞ്ഞേ?
അനക്കത്ര തന്നു.
ഒരു തൽക്കാണിന്നല്ലേ പറഞ്ഞേ?
ഒരു ഇനി എടുത്ത് ഇതിനെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ. അവിടെ പോയി ഇരിക്ക്, ചെല്ല്.
ചെല്ലിപ്പിള്ളേരെ കൊണ്ട് ശല്യമായിക്കോളൂ.
ഇങ്ങോട്ട് നോക്കിയാൽ അട്ടിച്ച് നോക്കിയാൽ തൽക്കാണി.
എവിടെ അട്ടി?
അവിടെ നോക്ക്. അന്റെ കാക്കട്ട് എത്ര അട്ടി തൽക്കാണി ഉണ്ട്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവ എനിക്ക് മഞ്ഞ തൽക്കാണി എടുത്തോ. ആ ചെറിയ അതും ഞാൻ പറയില്ല.
മറ്റേ തൽക്കാണി തരാൻ പറയും. അതെന്താ?
നിങ്ങൾ ടീമല്ലേ?
ടീം എങ്ങനെ വരിക?
നിങ്ങൾ ടീമല്ലേ?
നമ്മ ടീം എങ്ങനെ വരിക?
ശല്യപ്പെടുത്തണ്ട, ഉറങ്ങാൻ പോട്ടെ നമ്മള്.
അതിൽ നിന്ന് ഞെട്ടൂലട്ടാ.
സ്നേഹബന്ധം.
ഒരു ബന്ധമില്ല.
ഒരു നൂറ് കനവിൽ നാണം.
സംഗതിയൊക്കെ നിന്നെ അമ്മോലെ ഓനൊക്കെ തന്നെയാണ്.
ആ പെട്ടി പൊളിക്ക് കൊറേ നേരായി.
ഹലോ, അതിർത്തി
ഞാൻ പിന്നെ അവിടെ കൊണ്ടേക്കാരാ എന്തേ?
അതിർത്തി കയ്യാ.
ആക്ക് പറ്റില്ല, നമ്മളെ അതിർത്തിക്ക് വരരുത്.
ഇത് നമ്മ
നമ്മളെ അതിർത്തിയാ. അത് നമ്മളെ അതിർത്തിയാ.
കാര്യം വിട്ടു ഇങ്ങോട്ട്.
സലീംകുമാർ ആ പായ ഇരിക്കുമ്പോ
നടു പോട്ടോ.
ആ പായ ഇരിക്കുമ്പോണ്ടല്ലോ വെറുതെ. അങ്ങോട്ട് പോയി, പിന്നെ അവിടെ ഇങ്ങോട്ട്.
നീല കണ്ട.
ആ പുറത്ത് പോയി.
പുറത്ത് പിടിക്കാതെ പുറത്ത്
സൗദാ പറ സൗദാ.
പറ നീല.
ഇല്ല.
വാട്ടർ പ്രൂഫാണ്.
യെസ്.
ആ.
ആന തുമ്പിക്കൈ കൊണ്ട്.
എടാ മുർഷിനെ ആ തക്കാളി കൊടുക്കും. എന്താ ഇങ്ങനെ ആ ചെക്കനെ എല്ലാം എല്ലാം ചോദിച്ചിക്ക.
ദേ.
എന്നാ ശരി.
വെറുതെ ഒരു ആവശ്യമില്ലാണ്ട്. ആ എന്തേ ഇത്?
അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോ.
Sorry sorry.
അവിടെ കിടന്നോ. വാ, വാ അവിടുന്ന്. ഏ, പരാച്ചിയെ, അനക്ക് വേണ്ടി വർത്താനം പറയാൻ പറ്റി.
മുർഷിനെ ഇതിന് കവർ ഇടാ.
ആ.
ഇങ്ങെടുത്തോളി.
അതന്നെ, കവറിൽ കയറി സിപ്പിട്ടാളാ. എന്നാ പിന്നെ തണുക്കൂല.
എന്നെക്കാട്ടി ചേർത്ത് നിങ്ങളല്ലേ അതിൽ കയറിക്കോളി.
എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കിത് പൊതക്കാണ്ട്.